മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഈ വിഷയത്തിൽ ആ കുടുംബത്തിൻ്റെ വിഷമത്തോടൊപ്പം ആ കുടുംബത്തോടൊപ്പമാണ് ഈ നിമിഷവും reporter ചാനൽ നിൽക്കുന്നത്. അവരുടെ ആവശ്യം പരിഗണിക്കുന്നു, സർക്കാർ ഇത് പരിഗണിച്ചു, ആർമി ഓപ്പറേഷൻസ് വന്നു. ഇപ്പോഴും നമുക്ക് പ്രതീക്ഷ ബാക്കി നിൽക്കുന്നു 11-ാമത്തെ നാളിലും. സാനിയോ മനോമി ചേരുന്നു. സാനിയോ മനോമി, ആ കുടുംബവുമായി സംസാരിക്കുമ്പോൾ ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങൾ, ഈ കർമ്മ പോലെ, ട്രൂ പോലെ, മറ്റെന്തൊക്കെയോ ചില ഓൺലൈൻ മാധ്യമങ്ങൾ, പേരറിയാത്ത ചില മ്ലേച്ഛ വിദ്വേഷ പ്രചരണങ്ങൾ നടത്തുന്ന ചില ഏജൻസികളുണ്ട്, ചില ഓൺലൈൻ ഏജൻസികളുണ്ട്. ഇതൊക്കെ ഇവരുടെ ഈ കുടുംബത്തെ കൂടി നോട്ടമിടുന്നു എന്നുള്ളത് വളരെ വേദനിപ്പിക്കുന്ന കാര്യമാണ്. എന്താണ് ഈ കുടുംബം പറയുന്നത് സാനിയോ മനോമി?
യഥാർത്ഥത്തിൽ കുടുംബം പറയുന്നത്, അവർ പറയാൻ ശ്രമിച്ചിരുന്നത് അവരുടെ അച്ഛനും അവരുടെ ബന്ധുക്കളുമൊക്കെ ആർമിയിലുണ്ട്, എന്നാൽ ആർമിയുടെ ചില പ്രവർത്തനങ്ങളിൽ അന്ന് തൃപ്തി ഉണ്ടായിരുന്നില്ല എന്നാണ്. പക്ഷേ അത് ആർമിയെ വിമർശിച്ചു എന്ന തരത്തിൽ വ്യാപകമായി പ്രചരിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷെ പിന്നീട് സൈന്യത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും അവർക്ക് തൃപ്തിയാവുകയും അവരത് അങ്ങനെ തന്നെ എടുത്തു പറയുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രവുമല്ല, അർജുന്റെ അമ്മയും സഹോദരിയും ചേർന്നാണ് ഒരു ദിവസം പത്രസമ്മേളനം നടത്തുന്ന സാഹചര്യം ഉണ്ടായത്. അന്ന് അർജുന്റെ അമ്മ ഈ സൈന്യത്തെക്കുറിച്ച് പറയുമ്പോൾ സഹോദരി ചെവിയിൽ പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ അച്ഛനും സൈനികനായിരുന്നു എന്ന് പറയണമെന്ന്. അത് വളച്ചൊടിച്ച് അത് എഡിറ്റ് ചെയ്ത് അത് സൈനികരെ കുറ്റം പറയൂ എന്ന് പറയുന്ന ഒരു ഓഡിയോ കയറ്റി ആ സ്ത്രീ, അതായത് അർജുന്റെ അമ്മയുടെ സഹോദരി, ഒരു മാധ്യമ പ്രവർത്തകയാണ് എന്ന തരത്തിൽ വളച്ചൊടിച്ച് അങ്ങനെയൊക്കെ വാർത്തകൾ വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. അവർ പോലീസിലാണ്. അവർ ഇപ്പോൾ കോഴിക്കോട് കമ്മീഷണർക്കും സൈബർ പോലീസിനും പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതി പരിശോധിച്ചു വരികയാണെന്നാണ് സൈബർ പോലീസ് പറയുന്നത്. മറ്റൊന്ന്, ഈ വിഷയത്തിൽ DYFIയും പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് കുടുംബത്തെയും അതുപോലെ രഞ്ജിത്ത് ഇസ്രായേലിനെയും ഒക്കെ അപമാനിക്കുന്നു, അത് നവമാധ്യമങ്ങളിലൂടെ അവഹേളിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് സൈബർ പോലീസിനും കമ്മീഷണർക്കുമാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിലും കേസെടുക്കാനും അന്വേഷിക്കാനും ഉള്ള കാര്യങ്ങൾ നടക്കുകയാണെന്നാണ് പോലീസ് പറയുന്നത്.
ഓക്കെ, സാനിയോ, വളരെ ഖേദകരമായ കാര്യമാണ്. ഒരു കുടുംബം മുഴുവൻ വലിയ പ്രതീക്ഷയിലും പ്രാർത്ഥനയിലും ഇരിക്കുമ്പോൾ ചിലർ ട്രോളിട്ട് കളിക്കുകയാണ്. മാത്രവുമല്ല, ആ കുടുംബത്തെ അപമാനിക്കത്തക്ക രീതിയിലുള്ള വാർത്തകൾ പടച്ചുവിടുകയാണ്. ആ കുടുംബം ആവശ്യപ്പെട്ടിട്ടാണ് ആർമി വന്നത് എന്നത് വാസ്തവമാണ്. അതിൽ ഒരു തെറ്റുമില്ല. അതിൽ reporter അടക്കമുള്ള വാർത്ത ആ കുടുംബത്തിനോടൊപ്പം നിന്നുകൊണ്ട് തുടർച്ചയായി ആർമി വരണം എന്നുള്ള കാര്യം അന്വേഷിച്ചതാണ്. ഇപ്പോൾ ആർമിയും നേവിയും എത്തിയിട്ട് പോലും ദുർഘടമായ സാഹചര്യത്തിലാണ് ആ രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകുന്നതെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഓർമ്മിക്കുക. തീർച്ചയായും ഇത് ആ കുടുംബത്തിൻ്റെ മാത്രമല്ല, ഇതിനിടയിൽ ആ കുടുംബത്തോടൊപ്പം നിർത്തി റിപ്പോർട്ടർ TVയെയും പല ആളുകളും ട്രോളുകയും സമൂഹ മധ്യത്തിൽ അപമാനിക്കാൻ ശ്രമിക്കുകയും ചെയ്ത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവർക്കെതിരെയുള്ള നിയമ നടപടി സ്വീകരിക്കാനും reporter TV തീരുമാനിച്ചിരിക്കുന്നു എന്ന വിവരം പ്രേക്ഷകരെ അറിയിക്കുകയാണ്. ഈ സമയത്ത് മ്ലേച്ഛതയും വിദ്വേഷവും പകർത്താനുള്ളതല്ല എന്ന് മാത്രം അറിയുക. അതൊരു മനുഷ്യനെ തിരികെ പിടിക്കാനുള്ള ഒരു വലിയ ശ്രമത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ആ കുടുംബത്തിനോടൊപ്പം നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാകേണ്ടതുണ്ട്.